ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി നൈറ്റിയാണ്, അതായത് ഫ്രോക്ക് നൈറ്റി എന്ന് പറയും. ഇത് നമുക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോഴിടാം, വീട്ടിലിടാം, പുറത്ത് പോകുമ്പോഴിടാം. പിന്നെ ഇതൊരു കോട്ടൺ ആയതുകൊണ്ട്, നല്ല അടിപൊളി കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ഓഫീസിൽ ഫങ് എല്ലാത്തിനും നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ തുണി രണ്ടേ തൊണ്ണൂറ് മീറ്റർ തുണി കോട്ടനാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ദേ ഇതുപോലെ നടുവേ മടക്കിയ തുണിയാണ്. അതിന് നമുക്ക് ദേ ഇതുപോലെ വീണ്ടും ഒന്ന് മടക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ടോട്ടൽ ലെങ്ത്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് ഫ്രില്ലോട് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഫ്രില്ല് മൈനസ് ചെയ്തിട്ട് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കുക കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ഏത് സൈസാണെങ്കിലും നാൽപ്പത്തിരണ്ട് ഇഞ്ച് എടുത്തോളൂ. ലെങ്ത്ത് നമുക്കത് അത്യാവശ്യമാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് ഇപ്പം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രില്ല് വരുമ്പോൾ കൂടും, അപ്പോൾ മൊത്തം നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്തായി മാറും. ഇനി ഷോൾഡർ നമുക്ക് ഡബിൾ എക്സൽ ആയതുകൊണ്ട് ഷോൾഡർ ഏഴ്, ആം ഹോൾ ആറ്, ഓക്കെ, ചെസ്റ്റ് പന്ത്രണ്ട്, വേസ്റ്റും പന്ത്രണ്ട് തന്നെ എടുക്കുന്നത്. കാരണം ചിലവർക്ക് നമുക്ക് ചെസ്റ്റും ബ്രസ്റ്റ് ബ്രസ്റ്റിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല ഒരു വണ്ണം ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് നൈറ്റി ആയതുകൊണ്ട് ഷേപ്പാക്ക ഷേപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതേ പന്ത്രണ്ട് ഇഞ്ച് ഞാൻ ചെസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈക്കുഴിയുടെ കൂടെ മാർക്ക് ചെയ്തിട്ട് ചെസ്റ്റിലേക്ക് ലൈനിലേക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഏഴ്, ആം ഹോൾ ആറര അത്രയാണ് എടുത്തിരിക്കുന്നത്. ദേ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മേളിൽ നിന്നും താഴത്തേക്ക് പതിനാല് ഇഞ്ച് ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് ഷേപ്പിൻ്റെ വണ്ണം പന്ത്രണ്ട് ഇഞ്ച് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അത് മാർക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഇപ്പം നമ്മൾ ഫ്രില്ലില്ലാത്തതിൻ്റെ ഫ്രില്ല് വെക്കണതിന് മുന്നേ ഉള്ള ഇതാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇതേ ചെസ്റ്റിൽ നിന്നും വേസ്റ്റിലേക്ക് നമ്മൾ ഒരു ലൈൻ മാർക്ക് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ടോട്ടൽ ലെങ്ത് ഇല്ലേ, അതിൻ്റെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ദേ മേളിലേക്ക് ഒരു മൂന്ന് ഇഞ്ച് ഇങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്യുക പകുതിയിൽ നിന്ന്, അല്ലെങ്കിൽ തൂങ്ങിപ്പോവും നമ്മുടെ നൈറ്റി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വേസ്റ്റ് എന്ന് ദേ തുണിയുടെ എൻഡിലേക്ക് ദേ നമ്മൾ വരച്ച ലൈനിലെ നാൽപ്പത്തിരണ്ട് ഇഞ്ചിലേക്ക് അതിലേക്ക് നമ്മൾ ദേ ഇതുപോലെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കണ്ടത് ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടിപൊളിയാണ് ഈ ഒരു നൈറ്റി എന്ന് പറയുന്നത്. ഇപ്പം തന്നെ കണ്ടുപിടിച്ചോളൂ, കാരണം നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും ഈ ഒരു നൈറ്റി തയ്ച്ച് കഴിഞ്ഞാൽ. അതെ, അപ്പോൾ നമുക്ക് നോക്കിക്കേ, ഇത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് തുണിയെടുത്തിട്ട് ഫ്രില്ല് എടുക്കണം കേട്ടോ. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളത് കട്ട് ചെയ്തെടുത്തു, അതങ്ങോട്ട് മാറ്റിക്കോളൂ. ഇനി അടിഭാഗത്ത് ആ തുണി എടുക്കുക. അതിൽ നിന്നും നമുക്ക് ഏഴ് ഇഞ്ച് ലെങ്ത്തിൽ ഫ്രില്ല് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിരണ്ടും പ്ലസ് ഏഴ് വരുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ പോകുമ്പോൾ നമുക്ക് നാൽപ്പത്തി ഏഴ് ഇഞ്ചായിട്ട് വരും. അപ്പോൾ അത് ഏഴ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു കാര്യം പറയാം, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു തുണി കൂടി ഉണ്ട്. അതായത് രണ്ടാക്കി മടക്കിയ തുണിയാണ്. മൊത്തം നാല് ലെയർ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കിക്കേ, ഇത് അടിയിലുള്ള തുണി അതുപോലെ എടുത്തിട്ട് ഏഴ് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രില്ലിന് എത്ര തുണിയുണ്ടോ അത്രയും നമുക്ക് എടുക്കാം കേട്ടോ. അത് ഏതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ മേളിലത്തെ തുണിയിൽ ഇപ്പം കട്ട് ചെയ്തതിൻ്റെ മേലെ അതിൽ നിന്നും അതിൻ്റെ ഉള്ളിലെ ഒരു ലെയർ മാത്രം എടുക്കുക. ഒരു ലെയർ നമുക്ക് ആവശ്യമില്ല. അതേ കണ്ടോ, അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് കണ്ടോ ഇങ്ങനെയായിരിക്കും ഉണ്ടാവാം. അപ്പോൾ ഒരു ലെയർ അങ്ങോട്ട് മാറ്റിയിട്ട് ഈ ഒരു പീസും കൂടി നമുക്കതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ഇപ്പം നമ്മൾ കട്ട് ചെയ്ത ഏഴിഞ്ചിൻ്റെ തുണിയിൽ അതെടുത്ത് ഇതിൻ്റെ മേലെ വെച്ചിട്ട് കറക്റ്റായിട്ട് ആ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അത് ഇതുകൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതും നമുക്ക് ഫ്രില്ല് വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഫ്രില്ല് വെക്കുമ്പോൾ ഇത് രണ്ടും ഇത് മൂന്നെണ്ണം യോജിപ്പിച്ചെടുക്കണം. ആദ്യം കട്ട് ചെയ്തതിൽ രണ്ട് ലെയറുണ്ട്, ഇപ്പം നമ്മളൊരു ലെയറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വെച്ച് കൊടുത്ത് നമുക്കിതങ്ങ് കട്ട് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രില്ലിനാണ്, ഇതങ്ങോട്ട് മാറ്റി വെക്കുക. ഓക്കെ, അപ്പോൾ കൺഫ്യൂഷൻ വരരുത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് ഇത്രയും കട്ടിങ്ങിൽ ഡീറ്റെയിൽ ആയി പറയണത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവാനാണ് കേട്ടോ. ഇനി നമ്മുടെ കൈക്കുഴിയൊക്കെ കട്ട് ചെയ്തിട്ട് ആ ഭാഗത്തിൻ്റെ സൈഡിലുള്ള തുണിയിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഏഴിഞ്ച് സ്ലീവ് ലെങ്ത്ത് നമുക്ക് കിട്ടും. എലാസ്റ്റിക്കും ഉണ്ട്, പഫും ഉണ്ട്. അപ്പോൾ അളവുകൾ പറഞ്ഞുതരാം. അപ്പോൾ കൈക്കുഴി നമ്മൾ എത്രയാണോ നമ്മൾ ടോ നൈറ്റി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ കൈക്കുഴിയില്ലേ, ഇതേ കൈക്കുഴി നമുക്കൊരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് ദേ ഇതുപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പിൽ പോവും. അപ്പോൾ വരുമ്പോൾ ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ ഒമ്പത് ഇഞ്ച് ഇഞ്ച് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്യുമ്പോൾ നോക്കുക എത്ര വരുന്നുണ്ട്. ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒമ്പത് ഇഞ്ച് എടുക്കാൻ പറ്റില്ല, നമുക്ക് രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയെടുക്കണം, പഫ് വരുമല്ലോ. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഏഴ് ഇഞ്ചും മാർക്ക് ചെയ്യുന്നുണ്ട്. ഏഴ് ഇഞ്ച് ലെങ്ത്താണ് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. ദേ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഏഴ് ഏഴര എടുത്തിട്ട് പിന്നെ ഞാനത് കുറച്ചുകൂടി താഴ്ത്തിട്ട് ഏഴ് ഇഞ്ചാക്കി എടുക്കണ്ടേ. കാരണം ഇതിൻ്റെ അടിയൊന്നും മടക്കേണ്ട ആവശ്യമില്ല, അവിടെ കരഭാഗം വരുന്നതുകൊണ്ട് അടി മടക്കേണ്ട ആവശ്യമില്ല. പിന്നെ എലാസ്റ്റിക് വരുന്നതുകൊണ്ട് അത് അറിയത്തുമില്ല. ഇനി നമുക്ക് ഒമ്പതിൻ്റെ ഒപ്പം രണ്ട് ഇഞ്ച് കൂടി ചേർക്കാം, പഫ് വരുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ട് ഇഞ്ച് കൂടി ചേർത്തിട്ട് ഇനി അടി അടിയിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏഴ് ഒരു എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളൊരു ഒമ്പതര ഇഞ്ച് അടിയിലും എടുക്കാം, ഒമ്പതരയോ പത്തോ. എലാസ്റ്റിക് വരുന്നതുകൊണ്ട് നമുക്ക് തുണി ഇത്തിരി ചുരുങ്ങാൻ ചുരുക്കം വേണം. അപ്പോൾ അടി ശരിക്കും കൈയിൻ്റെ റൗണ്ട് നമ്മൾ ഒരു ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഒമ്പത് ഇഞ്ച് എടുക്കുക, എട്ട് ഇഞ്ചാണെങ്കിൽ പത്തിഞ്ച് എടുക്കുക. ഓക്കെ, ആ രീതിയിൽ കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു എട്ട് ഇഞ്ച് എടുക്കുന്നതുകൊണ്ട് പത്തിഞ്ച് കൊടുത്തിട്ടുണ്ട്. ദേ പത്തിഞ്ച് കൊടുത്തു. ഇനി പത്തിൽ നിന്നും മേളിലുള്ള പതിനൊന്നിലേക്ക് നമുക്ക് മാർക്ക് ചെയ്യണം. ദേ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു പതിനൊന്നിലേക്ക് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് അടിയിൽ നിന്ന് നമുക്ക് ഇത് ഇതിങ്ങനെ വെച്ചിട്ട് അതിലേക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് എലാസ്റ്റിക്കും പഫ് പഫും വരുന്നുണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറൊക്കെ റേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ തയ്ച്ചു കൊടുക്കുമ്പോൾ അത്ര റേറ്റ് വരില്ല, പക്ഷേ പുറത്ത് നല്ല റേറ്റാണ് സംഭവം. പിന്നെ ഇതൊക്കെ നല്ല കോട്ടൺ തുണിയും. ഇനി നമുക്ക് ബാക്കിയുള്ള തുണിയിൽ നിന്നും ഒന്നര ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. എന്തിനാണ്? ബാക്ക് നെക്ക് ചെയ്യാനായിട്ട്. ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ നമ്മളതും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാനായിട്ട് ഫ്രണ്ട് നെക്കിൽ ഒരു സ്പെഷ്യൽ ഡിസൈൻ നമ്മളതിൽ കൊടുക്കേണ്ട. ഫ്രണ്ട് നെക്കിൽ ഫ്രില്ല് വരുന്നില്ല. അപ്പം നമ്മളിപ്പോൾ കട്ട് ചെയ്തില്ലേ യോക്ക് മെയിൻ പോർഷൻ, അത് നമുക്കിത് അതിൻ്റെ ഷോൾഡർ ഇങ്ങനെ ജോയിൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഫ്രണ്ടും ബാക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതേ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ആ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് ഒന്ന് തുറന്നു കൊടുക്കുക. ദേ ഇതുപോലെ ഇങ്ങനെ ആ ഒരു മടക്കിൻ്റെ കൂടെ ഒന്ന് ഒന്ന് കട്ട് ചെയ്യുക. ദേ കട്ട് ചെയ്ത ശേഷം ദേ ഒരിങ്ങനെ എടുത്തിട്ട് ഇതിനെ ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി വെച്ച് നമുക്ക് ഒരു പീസ് ബാക്കിനും ഒരു പീസ് ഫ്രണ്ടിനുമായിട്ട് എടുക്കുക. ഏത് പീസ് ബാക്കിനും എടുക്കാം, ഏത് പീസ് ഫ്രണ്ടിനും എടുക്കാം, ഡിസൈൻസിലൊന്നും വ്യത്യാസമില്ല. അപ്പോൾ ഫ്രണ്ട് പീസിന് വേണ്ടി ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഒരു ബ്ലാക്ക് തുണി എടുത്തിട്ടുണ്ട്. നീളവും വീതിയും ഞാൻ പറഞ്ഞുതരാം. ഇതിൽ കാണിക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കാണിക്കുന്നത്. ടേപ്പ് എടുത്തിട്ട് ദേ വീതി വന്നിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ പതിനൊന്ന് ഇഞ്ചും നീളം വന്നിട്ട് ഒമ്പത് ഇഞ്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നടുവേന്ന് മടക്കിയ ശേഷം നമുക്ക് കഴുത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. കഴുത്ത് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തിട്ടുണ്ട്, താഴത്തേക്ക് അഞ്ചര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. തയ്ക്കുമ്പോൾ എല്ലാ തയ്യൽ തുമ്പ് കൂടി വരും. അപ്പോൾ രണ്ടര എന്നുള്ളത് കഴുത്തിൻ്റെ അകലം മൂന്ന് മൂന്ന് ഇഞ്ചാവും. അഞ്ചര എന്നുള്ള കഴുത്തിൻ്റെ അകലം നമുക്ക് എത്രയായി മാറും, ആറ് ഇഞ്ചായി മാറും. ഓക്കെ, എന്നിട്ട് നമുക്കത് നോക്കിക്കേ, ഇതിങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് നെക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ വെച്ചിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് എടുത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നോക്കിക്കേ, ഇങ്ങനെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന് ശേഷം ഇതിൻ്റെ അടിയിലേക്ക് അടിയിൽ ഇത് കണ്ടല്ലോ, അത് ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ നമ്മൾ ഇനി ഇനി നമുക്ക് ബാക്ക് പോർഷനാണ് ചെയ്യുന്നത്. ബാക്ക് പോർഷൻ ചെയ്യാനായിട്ട് ഫ്രണ്ട് പീസ് അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ഇനി ബാക്ക് പീസ് കട്ട്, ബാക്ക് പീസിൻ്റെ നെക്ക് കട്ട് ചെയ്യണം. അതിനായിട്ട് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം അഞ്ച് ഇഞ്ചോ നാലര ഇഞ്ചോ കഴുത്തിറക്കം വെക്കാം. നാല് നാലര ഒന്നും വെക്കരുത്, കാരണം ഫ്രണ്ട് ഇങ്ങനെ കയറി വരും. അഞ്ചിഞ്ച് കഴുത്തിറക്കം കൊടുക്കാം ബാക്ക് നെക്കിന്. ഡെപ്ത് കഴുത്തിൻ്റെ അകലം വന്നിട്ട് ഇതിൽ രണ്ടര തന്നെ. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ദേ കണ്ടോ, അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ സ്ലീവിൽ ശരിക്കും നല്ല ഭംഗിയുള്ള പൂക്കളും എലാസ്റ്റിക്കും പഫും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank you.